കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
മംഗലം വാളമരുതൂർ ദുർഗാ ക്ഷേത്രത്തിന് സമീപം ക്ഷേത്ര പൂജാരിയടക്കം അഞ്ചുപേരെ തെരുവുനായ ആക്രമിച്ചു. മംഗലം വാളമരുതൂർ ദുർഗാ ക്ഷേത്രത്തിന് സമീപം ക്ഷേത്ര പൂജാരിയടക്കം അഞ്ചുപേരെയാണ് തെരുവുനായ ആക്രമിച്ച് കടിച്ചു പരിക്കേൽപ്പിച്ചത്. ചൊവ്വാഴ്ച രാത്രി ഏഴ് മണിയോടെയാണ് സംഭവം. പൂജാരി അഭിലാഷ്, മനേരിൽ പ്രജീഷ്, കരിക്കൽ മിറൻ, കൊൽക്കത്ത സ്വദേശി സൂരജ്, നെല്ലപ്പാട്ട് പടിക്കൽ അജയൻ എന്നിവരെയാണ് തെരുവുനായ ആക്രമിച്ചത്.
വാളമരുതൂർ അങ്ങാടിയിൽ നായ്ക്കളെ ഭയങ്കര ശല്യമുണ്ട്. പണിക്കാർ വരുമ്പോഴൊക്കെ ന- ഓടിയെത്തി കടിക്കുകയാണ്. ഇപ്പൊ ഇന്ന് ഏഴ് പേരായിട്ട് കടിച്ചിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഒക്കെ വാളൂരുള്ള തന്നെയാണ്. ഒരു കറുപ്പ് നായി എന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ പേരിൽ അവർ നടപടി എടുക്കുന്നുണ്ട്.
ഇപ്പോൾ പഞ്ചായത്ത് മെമ്പറൊക്കെ പറഞ്ഞോ?
ആ പഞ്ചായത്ത് മെമ്പറോടൊന്നും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ പെട്ടെന്ന് നായ കടിച്ചപ്പോൾ കൊണ്ട് വന്നതാണ്.
ആ.
അപ്പൊ ഇനി നാളെ പോയിട്ട് പറയാന്നുള്ള ഇതിലാണ് നിൽക്കുന്നത്. ഞങ്ങളിപ്പോൾ ആരും കണ്ടിട്ടില്ലല്ലോ.
ഓക്കെ. ഇപ്പോൾ നായ ഇപ്പോൾ എവിടെയാണ് ഉള്ളത്?
നായ ഞാൻ ഇങ്ങനെ പോയിട്ട് ആശുപത്രി പടിക്കുള്ള ആളെ കടിച്ചിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്.
ആ.
പിന്നെ കാവഞ്ചേരിയുള്ളൊരു പയ്യനെ കടിച്ചിട്ട് അവനും വന്നിട്ടുണ്ട്.
ആ.
അങ്ങനെ ഞങ്ങളിവിടെ പിന്നെ അമ്പലത്തിലെ നമ്പൂരി അമ്പലം അടച്ചു പോകുമ്പോൾ അതും നായ കടിച്ചിട്ടുണ്ട്.
ആ ആ ആ. അതല്ലേ.
അങ്ങനെ എല്ലാവരും ഇവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ട് തിരൂര്.
ക്ഷേത്രപൂജാരി ക്ഷേത്ര നട അടച്ചതിനു ശേഷം വീട്ടിലേക്ക് പോകുവാനായി സ്കൂട്ടറിൽ കയറിയിരിക്കുന്നതിനിടെ തെരുവുനായ ഓടി വന്ന് ആക്രമിക്കുകയായിരുന്നു. കൊൽക്കത്ത സ്വദേശിയുടെ പരിക്ക് ഗുരുതരമാണ്. മറ്റുള്ളവർ തിരൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി.